നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നമ്മുടെ രാജ്യസഭയിലേക്ക് പോയിട്ടുള്ള ഒരു MP ആണല്ലോ ജോൺ ബ്രിട്ടാസ്. വേറെ ഒരെണ്ണം ഉണ്ടല്ലോ, ഡബിൾ എ റഹീം. അതുപോലെയുള്ള ഒന്നാണ് ഈ ബ്രിട്ടാസ്. അദ്ദേഹത്തിൻ്റെ ഒരു വലിയ പ്രസ്താവന വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളതൊക്കെ അതനുസരിച്ച് മുമ്പോട്ട് പോകണം. അതായത് വർഗീയതയ്ക്കും ഫാസിസത്തിനുമെതിരായ പ്രതിരോധം ശക്തമാക്കാൻ പാർലമെൻറ്റിലെ ഇടതുപക്ഷത്തിൻ്റെ സാന്നിധ്യം ശക്തിപ്പെടണമെന്നാണ് ഈ ബ്രിട്ടാസ് എന്ന് പറയുന്ന MP പറഞ്ഞിരിക്കുന്നത്. LDF Thiruvananthapuram parliament മണ്ഡലം മീഡിയ റൂമിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുമ്പോഴാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞത്. BJP സർക്കാരിനെതിരെ പാർലമെൻറ്റിൽ ഉയരുന്ന ശക്തമായ ശബ്ദം ഇടതുപക്ഷത്തിൻ്റേതാണ്. അത് എത്ര പേരുണ്ടായിട്ടാണ്? അതോ ഒന്നോ രണ്ടോ പേര് ശബ്ദിച്ചു കഴിഞ്ഞാൽ അത് പാർലമെൻറ്റിൻ്റെ ഇരു സഭകളിലും അങ്ങ് കേൾക്കുമോ? ഒരാൾ പറഞ്ഞ ഇംഗ്ലീഷ് ഇപ്പോഴും അവിടെ പാർലമെൻ്റ് അംഗങ്ങൾ ഇങ്ങനെ സൂക്ഷിച്ചു വച്ചിരിക്കുകയാണ്. എന്തായാലും അത് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അത് ആവശ്യമെങ്കിൽ പിന്നെ നമുക്ക് കേരളത്തിലെ ഈ തെരഞ്ഞെടുപ്പ് കാലത്തൊക്കെ വേണമെങ്കിൽ ജനങ്ങളെ ഇട്ട് കേൾപ്പിക്കുന്നത് നല്ലതായിരിക്കും. ഇത്രയും പ്രഗത്ഭനായ, ബുദ്ധിമാനായ, ധിഷണാശാലിയായ ഒരാൾ നമുക്ക് പാർലമെൻറ്റിലുണ്ട്. അതാണ് നമ്മുടെ ഡബിൾ എ റഹീം. അങ്ങനെ വേണമെങ്കിൽ കൊണ്ടുവന്നിരുത്താം. എന്നിട്ടാണ് പറയുന്നത്, ഇടതുപക്ഷത്തിൻ്റെ ശബ്ദമാണ് BJP സർക്കാരിനെതിരെ പാർലമെൻറ്റിൽ ഉയരുന്നത്, അതിനിയും ശക്തമാക്കേണ്ടതുണ്ടെന്ന്. തിരുവനന്തപുരത്തിൻ്റെ വികസനത്തിന് കാര്യമായ സംഭാവന നൽകാത്ത MP ആണ് ഇപ്പോഴുള്ളത്. അല്ല ബ്രിട്ടാസെ, ചോദിക്കട്ടെ, ഇതിനു മുമ്പൊക്കെ ഈ 15 വർഷമായിട്ട് ശശി തരൂര്, അതിനു മുമ്പും ഒക്കെ ആരാണ് ഇരുന്നിട്ടുള്ളത്? ചാൾസ് ഇരുന്നിട്ടുണ്ട് 3 തവണ. അതുപോലെ പിന്നെ CPIയിലെ ആൾക്കാരൊക്കെ ഇരുന്നിട്ടുള്ളതാണല്ലോ. അന്നേരം ഒന്നും എന്താ വികസനം ഉണ്ടാകാത്ത? തിരുവനന്തപുരത്തിനെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും ഇവിടെ വരുത്തന്മാരാണ്. ആർക്കും ഇവിടെ നന്നാക്കണമെന്ന് യാതൊരു താല്പര്യവുമില്ല എന്നുള്ളതാണ്. വന്നു നിന്ന് ജയിക്കാനുള്ള ഒരിടം മാത്രമാണ്. ലീഡർ കരുണാകരൻ വരെ വന്നു നിന്ന് ജയിച്ചിട്ടുമില്ലേ? അപ്പോൾ പിന്നെ എന്തിനാ ഈ ആവശ്യമില്ലാത്ത വാചകം അടിക്കുന്നത്? താങ്കളെ പിന്നെ ഒരു വോട്ടർമാരുടെ അടുക്കലേക്ക് കൈയും കൂപ്പി ഒന്നും പോകാതെ തന്നെ താങ്കളെ അവിടെ കൊണ്ടുവന്ന് ഇരുത്തിയിരിക്കുകയല്ലേ? അവിടെ അങ്ങനെ ഇരിക്കുക, അതായിരിക്കും നല്ലത്. അപ്പോൾ എന്തായാലും നിഷ്ക്രിയത്വം പല പദ്ധതികളും നഷ്ടപ്പെടുത്തിയെന്നാണ് ഈ ബ്രിട്ടാസ് എന്ന് പറയുന്ന മഹാൻ പറയുന്നത്. കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം, നേമം, പാറശാല, കോവളം, നെയ്യാറ്റിൻകര അസംബ്ലി നിയോജക മണ്ഡലങ്ങളാണ് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്നത്.
വർക്കല, ആറ്റിങ്ങൽ, ചിറയിൻകീഴ്, നെടുമങ്ങാട്, വാമനപുരം, അരുവിക്കര, കാട്ടാക്കട നിയോജക മണ്ഡലങ്ങൾ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്നു. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ 1307 പോളിംഗ് സ്റ്റേഷനുകളും ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ 1423 പോളിംഗ് സ്റ്റേഷനുകളുമാണ് ഉള്ളത്. അപ്പോൾ എന്തായാലും ബ്രിട്ടാസിൻ്റെ ഈ ആഹ്വാനം എത്രത്തോളം പേരത് ചെവിക്കൊള്ളുമെന്ന് നമുക്ക് കണ്ടറിയണം. കാരണം ബ്രിട്ടാസ് എന്ന് പറയുന്ന സാധനം പാർലമെൻറ്റിൽ പോയിട്ട് എന്താണ് ചെയ്തത്? അപ്പോൾ പിന്നെ തരൂരിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. തരൂര് 15 വർഷം തിരുവനന്തപുരത്തിൻ്റെ MP ആയിട്ടും ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. തരൂര് 2009 മത്സരിച്ച് വിജയിച്ചപ്പോൾ പറഞ്ഞത് തിരുവനന്തപുരത്തെ ബാഴ്സലോണയാക്കും എന്ന്. എവിടെ പോയി? അന്നത്തെ മേയർ ചന്ദ്രികയുമായിട്ട് ഇക്കാര്യത്തിൽ വലിയ ഗുസ്തിയായിരുന്നല്ലോ തരൂരും ചന്ദ്രികയുമായിട്ട്. ഇപ്പോൾ ദാ ഈ ബാഴ്സലോണ തിരുവനന്തപുരത്തെ കണ്ടുപഠിക്കുകയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ ഈ തിരുവനന്തപുരം നന്നാകണമെന്ന് ഈ വരുത്തന്മാരായിട്ടുള്ള ആർക്കും തന്നെ ആഗ്രഹമില്ല. അതൊക്കെ കൊണ്ട് തന്നെയാണ് ഇങ്ങനെ കിടക്കുന്നത്. ഒരു വിഴിഞ്ഞം പദ്ധതി തന്നെ ശരിയായി വരാൻ ഇത്രയും കാലം വേണമായിരുന്നുവോ? അപ്പോൾ താല്പര്യമില്ലാത്തതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് അത്. അപ്പോൾ എന്തായാലും ഇക്കുറി ഈ 15 വർഷം മത്സരിച്ചു, വിജയിച്ചു, അതായത് 3 തവണ. ഇനി എന്തിന് തരൂരിനെ അയക്കുന്നത് എന്നൊരു ചിന്ത സ്വാഭാവികമായിട്ടും ഉണ്ടാകാം. അതിൻ്റെ മാറ്റം, പ്രതിഫലനം തിരുവനന്തപുരം പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഉണ്ടാകുകയും ചെയ്യും.